വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കൊണ്ട് നിങ്ങൾ സ്വർണം വിറ്റ് വാങ്ങിയ ലാഭം ഉണ്ടാക്കാനൊന്നും ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വയം റിസർച്ച് നടത്തിയിട്ട് അതിൻ്റെ ഫലമായിട്ട് മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അപ്പോൾ ഗോൾഡ് എന്തായാലും വീണ്ടും തകർന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ ആദ്യം തകർന്നതാണ് മുന്നൂറ്റി അറുപത്, പിന്നെയും തകർന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ് പതിനൊന്ന് മണി സമയത്തേക്ക്. ഇപ്പോൾ വീണ്ടും എന്താണ് ഉച്ച കഴിഞ്ഞ് കുറച്ച് സമയമായപ്പോഴേക്ക് വീണ്ടും ഗോൾഡ് വീണ്ടും തകർച്ച തുടരുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യം, ഇതൊരു പ്രോഫിറ്റ് ടേക്കിംഗ് ആണോ അതോ ട്രെൻഡ് മാറുകയാണോ, ഒരു ട്രെൻഡ് റിവേഴ്സലാണോ അതോ പ്രോഫിറ്റ് ടേക്ക് ലാഭമെടുക്കലാണോ എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം നോക്കുമ്പോൾ ഡോളർ ഇപ്പോഴും വീക്കായിട്ട് തന്നെ കിടക്കുകയാണ്. ഡോളർ വീക്കാകുമ്പോൾ ഫോറിൻ ബയേഴ്സ് എന്ത് ചെയ്യും, ഗോൾഡ് ചീപ്പ് റേറ്റിൽ കിട്ടുന്നതുകൊണ്ട് അവർ വാങ്ങാനുള്ള സാധ്യത അവിടെ വരുന്നുണ്ട്. പിന്നെ ഗ്ലോബൽ അൺസർട്ടനിറ്റിയൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. യുദ്ധം പെട്ടെന്ന് അങ്ങോട്ട് സീസ് ഫയർ ടോക്സ് നടക്കുന്നുണ്ട്, ഒരു വലിയൊരു ഫാക്ടറാട്ടോ. അത് നമ്മൾ നോക്കുന്നുണ്ട്, ക്രോസ് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. സമാധാനം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എങ്കിൽ കൂടിയും അത് പെട്ടെന്ന് അങ്ങോട്ട് സ്വിച്ച് ഇട്ട പോലെ ഓഫാക്കുന്ന ഒരു അവസ്ഥയിൽ അല്ല ഇപ്പോഴും ഉള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള ഒരു എന്താ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടിയും. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും സ്ട്രോങ് ഡിമാൻഡ് ഉണ്ട്. അതുകൊണ്ട് സ്വർണ്ണവില ഇനിയും ഉയരും എന്നുള്ളതാണ് Indian Real-ന് പറയാനുള്ളത്. കാരണം ഈ തകർച്ച ട്രെൻഡ് മാറി തകർന്നടിയാൻ പോകുന്ന അല്ല എന്നുള്ളത് തന്നെയാണ് നിഗമനം. ഇതൊരു ടൈപ്പ് ഓഫ് എന്താ ഗോൾഡിന് പെട്ടെന്നുള്ളൊരു സർജിൽ വലിയ രീതിയിലുള്ള എന്താ ഒരു ഉയർച്ച ഉണ്ടായി. അതിൽ ഒരു ടൈപ്പ് ഓഫ് പ്രോഫിറ്റ് ടേക്കിങ് എടുക്കുക അല്ലെങ്കിൽ ഒരു പ്രോഫിറ്റ് എടുക്കുക എന്ന് മാത്രം കണ്ടാൽ മതി. ഗോൾഡ് ഇപ്പോൾ കുറച്ച് മുമ്പ് ഇരുന്നൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയായിരുന്നുള്ളത്. ഇപ്പോൾ നൂറ്ററുപത് രൂപ മാത്രം നാളെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് മെല്ലെ ഒന്ന് കയറിയിട്ടുണ്ട്. ഗോൾഡ് ഇപ്പോൾ എട്ടായിരത്തി ഇരുപത്തഞ്ചാണ് ഗ്രാമിന്. പവനാണെങ്കിൽ അറുപത്തി നാലായിരത്തി ഇരുന്നൂറ്.